നെടുങ്കണ്ട വിടുതി ഉലകുടയ പെരുമാൾ ക്ഷേത്രത്തിന്റെ 13ാമത് പ്രതിഷ്ഠാ വാർഷികവും പടമഹോത്സവവും നടക്കുന്ന ഈ ആഘോഷവേളയിൽ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഈ ക്ഷേത്രത്തിന്റെ കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ ശ്രീ സുരേഷ് ബാബു അവർകൾ, രക്ഷാധികാരിയായിട്ടുള്ള ശ്രീ മണികണ്ഠൻ അവർകൾ, ഇന്നത്തെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള ഡോക്ടർ SS Lal അവർകൾ, സമിതിയുടെ president Shri Suresh Babu, general convener വേറെ സുരേഷ് ബാബു കൂടിയുണ്ട്, രണ്ടും ഒരാൾ തന്നെയാണല്ലേ? ഞാൻ വിചാരിച്ചിനി അതിന് വേറൊരു സുരേഷ് ബാബു ഉണ്ടെന്ന്. ഇന്ന് സ്വാഗതം ആശംസിച്ച ഷാജി ഗോപിനാഥൻ, കൃതജ്ഞത രേഖപ്പെടുത്തുന്ന ശ്രീ ബൈജു, മറ്റ് വേദിയിലും ശ്രീ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ അവർ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ഭക്തജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാടിൻ്റെ വളരെ വ്യത്യസ്തമായിട്ടുള്ള സാംസ്കാരിക പാരമ്പര്യത്തിന്റെ അടയാളമാണ് ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങൾ ആ പ്രദേശത്തിന്റെ സർവതോന്മുഖമായിട്ടുള്ള പുരോഗതി, ആ പ്രദേശത്തിന്റെ ജനങ്ങളുടെ ക്ഷേമം, ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ സുഖം, ഇതെല്ലാം ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഉള്ള കേന്ദ്രങ്ങളാണ്. ക്ഷേത്രങ്ങൾ സാധാരണ ആരാധനയ്ക്ക് വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. ആരാധനയ്ക്കപ്പുറത്ത് ആ പ്രദേശത്തിന്റെ മുഴുവൻ ചൈതന്യം, ആ ചൈതന്യം പ്രദേശത്ത് മുഴുവൻ പ്രസരിപ്പിക്കുന്ന കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് ആ കാര്യത്തിൽ വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്.
ക്ഷേത്രപ്രതിഷ്ഠയും ക്ഷേത്രസങ്കല്പവും ശാസ്ത്രീയമായിട്ടുള്ള ചിന്തകളുടെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടിട്ടുള്ളതും സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. ക്ഷേത്രപ്രതിഷ്ഠയുടെ ചൈതന്യമാണ് ആ പ്രദേശത്ത് മുഴുവൻ ജനങ്ങളുടെ ക്ഷേമവും സുഖവും ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ആ പ്രദേശത്ത് മുഴുവൻ ചൈതന്യം പ്രസരിപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നിത്യപൂജാ കർമ്മങ്ങൾ ആ ചൈതന്യത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ നിത്യപൂജാ കർമ്മങ്ങൾ വർഷം മുഴുവൻ നടക്കുന്ന പൂജാകർമ്മങ്ങൾ, അതിലുണ്ടാകുന്ന ഒരുപക്ഷെ ചില പോരായ്മകൾ, അതുകൊണ്ടുണ്ടാകുന്ന ചൈതന്യലോപം, ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക പൂജകൾ നടക്കുന്ന സമയമാണ് ഉത്സവം. ഉത്സവം എന്ന് പറഞ്ഞാൽ ക്ഷേത്രപ്രതിഷ്ഠയുടെ റീചാർജിംഗ് ആണ്. അതിനുവേണ്ടിയാണ് ഉത്സവം. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ സാധാരണ എല്ലാവരും പറയാറ്, എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ തൊഴാൻ പോകാത്ത ആളുകളും ഉത്സവത്തിനെങ്കിലും തൊഴാൻ പോകണം. കാരണം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ ചൈതന്യം ഏറ്റവും ശക്തമായിട്ട് നിൽക്കുന്ന കാലഘട്ടം, ആ കാലഘട്ടമാണ് ഉത്സവത്തിന്റെ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ കൂടുതൽ ആളുകൾ എത്തുന്നതും ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ക്ഷേത്രത്തിൽ ആരാധന നടത്തുന്നതും ഒക്കെ. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ആ ക്ഷേത്രങ്ങളുടെ പ്രത്യേകതകൾ, ഓരോ ക്ഷേത്രത്തിനും ആ ക്ഷേത്രത്തിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ക്ഷേത്രപ്രതിഷ്ഠയുടെ മൂലമന്ത്രം അനുസരിച്ചാണ് ശാസ്ത്രീയ വിധികൾ തീരുമാനിക്കപ്പെടുന്നത് എന്നാണ് ക്ഷേത്രവിശ്വാസത്തെക്കുറിച്ച്, ക്ഷേത്രസങ്കല്പത്തെക്കുറിച്ച് ആധികാരികമായിട്ട് പഠനം നടത്തിയിട്ടുള്ള ആളുകൾ പറയുന്നത്. അങ്ങനെയുള്ള മൂലമന്ത്രം ഓരോ ക്ഷേത്രത്തിലും വ്യത്യസ്തമായിട്ടുള്ള മൂലമന്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രത്തിലെ ആരാധന നടക്കുന്നത്. നമ്മൾ ഇന്നത്തെ കാലത്ത് ക്ഷേത്ര ഉത്സവങ്ങൾ, ആ ഉത്സവങ്ങളുടെ കുറിച്ചുള്ള ധാരാളം ചർച്ചകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ക്ഷേത്രങ്ങളുടെ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് കലാപരിപാടികൾ നടക്കും. ക്ഷേത്ര ആചാരവുമായിട്ട് പ്രത്യേകിച്ച് അതിന് ബന്ധമൊന്നുമില്ല. പക്ഷേ എല്ലാവരും ഒരുമിച്ച് വരുമ്പോൾ അതൊരു സന്തോഷത്തിന്റെ ആഹ്ലാദത്തിന്റെ അവസരമാണ്. അങ്ങനെയുള്ള സമയത്ത് കലാപരിപാടികൾ നടക്കും. പക്ഷെ ആ കലാപരിപാടികളല്ല ക്ഷേത്രോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പകരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൂജാവിധികളാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാനിത് പറയാൻ കാരണം, ഈ അടുത്ത ദിവസം ഒരു ക്ഷേത്രത്തിൽ ദീപാരാധന സമയത്ത് ഞാൻ ചെന്നപ്പോ അവിടെ ക്ഷേത്രമുറ്റത്ത് കവിസമ്മേളനം നടക്കുക. മൈക്കിലൂടെ വലിയ ശബ്ദത്തിൽ കവിസമ്മേളനം. കവിസമ്മേളനം നല്ല കാര്യമാണ്, ഒരു കുഴപ്പമില്ലാത്ത പ്രശ്നമാണ്. പക്ഷേ വൈകുന്നേരം ദീപാരാധന നടക്കുമ്പോൾ, ഇപ്പൊ ഇവിടെ ദീപാരാധന നടന്നു, ദീപാരാധന കഴിയാൻ വേണ്ടി കാത്തു നിന്നു നമ്മൾ ഈ പൊതുസമ്മേളനം തുടങ്ങാൻ. കാരണം ദീപാരാധനയാണ് ക്ഷേത്രോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്, ക്ഷേത്ര പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ദീപാരാധന നടക്കുന്ന സമയത്ത് കലാപരിപാടി നടക്കുന്നു എന്നിരിക്കട്ടെ, ക്ഷേത്രത്തിലെ യഥാർത്ഥ ഉദ്ദേശം, ക്ഷേത്ര ഉത്സവത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം, ആ ഉദ്ദേശത്തിന് ഘടകവിരുദ്ധമായിരിക്കും ആ സമയത്ത് നടക്കുന്ന കലാപരിപാടി. ഒരു 10 മിനിറ്റ് കലാപരിപാടി നിർത്തിവെച്ചതുകൊണ്ട് ഒരു കുഴപ്പവും സംഭവിക്കില്ല. അപ്പൊ ഈ ക്ഷേത്ര ഉത്സവങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളിന്ന് പല സ്ഥലങ്ങളിലും നടക്കുന്ന സാംസ്കാരിക പരിപാടികൾ, കലാപരിപാടികൾ, ആ കലാപരിപാടികളാണ് ഉത്സവം എന്ന് ധരിക്കുന്ന, പുറത്തു നിന്ന് കാണുന്ന പലരും അങ്ങനെ ധരിക്കുന്ന ആൾക്കാരുണ്ട്. വാസ്തവത്തിൽ ക്ഷേത്ര ഉത്സവങ്ങൾ അത് ഇവിടെ ഇപ്പോ 13-ാം പ്രതിഷ്ഠ പുനഃപ്രതിഷ്ഠാ വാർഷികം നടക്കുകയാണ്. പ്രതിഷ്ഠ നടന്നിട്ട് അതിനുശേഷം പുനഃപ്രതിഷ്ഠ നടന്നു. ആ പുനഃപ്രതിഷ്ഠയുടെ 13-ാം വാർഷികമാണ്. 13-ാം വാർഷികം എന്ന് പറയുമ്പോൾ ഓരോ വർഷവും നമ്മുടെ മൊബൈൽ റീചാർജ് ചെയ്യുന്നത് പോലെ മൊബൈൽ കുറെ നേരം വെറുതെ വെച്ചിരുന്നു കഴിഞ്ഞാൽ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും അതിന്റെ ചാർജ് പോകും. അതേപോലെ പ്രതിഷ്ഠയുടെ ചൈതന്യം, ആ പ്രതിഷ്ഠയുടെ ചൈതന്യവും കുറവ് വരും, പ്രതിഷ്ഠയുടെ ചൈതന്യം നഷ്ടപ്പെടും. അതിനെ വീണ്ടും ചൈതന്യവത്താക്കാൻ വേണ്ടിയിട്ടുള്ള പൂജകൾ, അതാണ് ക്ഷേത്രോത്സവം. അതുകൊണ്ട് ക്ഷേത്രോത്സവങ്ങളെ സംബന്ധിച്ച് ഇന്ന് പലപ്പോഴും ക്ഷേത്രത്തിൽ വിശ്വസിക്കുന്നവരും ക്ഷേത്രത്തിൽ ആരാധന നടത്തുന്നവരും ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് പോലും യഥാർത്ഥത്തിൽ അറിയില്ല. ഞാനിപ്പോ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് ഘോഷയാത്ര അവിടുന്ന് തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ വന്നത്. ആറാട്ട് ഘോഷയാത്ര തുടങ്ങുന്നതിന് മുൻപ് അവിടുത്തെ മേൽശാന്തി ക്ഷേത്രത്തിന് ചുറ്റും ബലിക്കല്ലുകളിൽ ഹവ്യം തൂവും. ഈ ക്ഷേത്രത്തിന്റെ ചുറ്റും ചെറിയ കല്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എനിക്കറിയില്ല നമ്മുടെ കൂട്ടത്തിൽ എത്ര പേർക്ക് ഈ കല്ലുകളുടെ ഉദ്ദേശം എന്താണ്, ലക്ഷ്യം എന്താണ്, അത് വെറും കല്ലാണോ അതോ അതിനപ്പുറത്തും മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ, മറ്റെന്തെങ്കിലും അതിന്റെ പിന്നിലുള്ള സങ്കല്പമുണ്ടോ? എന്താണ് ക്ഷേത്രത്തിൽ കൊടിമരത്തിന്റെ അർത്ഥം? എന്താണ് ക്ഷേത്രത്തിലെ നമസ്കാര മണ്ഡപത്തിന്റെ അർത്ഥം? ഇങ്ങനെ ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന തൊട്ട് ക്ഷേത്രത്തിനകത്ത് നടക്കുന്ന നിരവധി കർമ്മങ്ങൾ, ഇതിന്റെ എല്ലാം അർത്ഥത്തെക്കുറിച്ച്, ഇതിന്റെയൊക്കെ പിന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ച്, അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ, ആ അവസരങ്ങൾ കൂടി ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങളുടെ ഭാഗമായിട്ടുണ്ടാകുമ്പോഴാണ് വരുന്ന ഭക്തരായിട്ടുള്ള ആളുകൾ, ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ആളുകൾ, ആ ആളുകൾക്ക് എന്തിനാണ് ക്ഷേത്രത്തിൽ ഞാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണ വരിക. പലപ്പോഴും നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത് എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾ ഭഗവാന്റെ മുന്നിൽ ഉന്നയിക്കാനാണ്. ഇന്ന് പലപ്പോഴും നമ്മളെപ്പോലെ, എന്നെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ കാണാൻ പല ആൾക്കാരും ആവശ്യങ്ങളുമായിട്ട് വരും. ഇതേപോലെയുള്ള നിവേദനവുമായിട്ടാണ് നമ്മൾ ഭഗവാന്റെ മുന്നിൽ പോകുന്നത്. കുട്ടികൾ പരീക്ഷാ സമയത്ത് ക്ഷേത്രങ്ങളിലൊക്കെ തിരക്ക് കൂടും. കാരണം ഭഗവാനെ ഞാൻ പഠിച്ചില്ലെങ്കിലും എന്നെ പാസ്സാക്കണേ. ഇതൊക്കെയാണ് ഭഗവാന്റെ മുന്നിൽ കുട്ടികൾ അഭ്യർത്ഥിക്കുന്നത്. നിവേദനങ്ങൾ സമർപ്പിക്കാനുള്ള സ്ഥലമല്ല ക്ഷേത്രങ്ങൾ എന്നുള്ളത് തിരിച്ചറിയാൻ, എന്ന് മനസ്സിലാക്കാൻ, അത് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പരിപാടികൾ, ആ പരിപാടികൾ ക്ഷേത്രത്തിന്റെ ഉത്സവങ്ങളുടെ ഭാഗമായും അല്ലാതെയും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് വാസ്തവത്തിൽ ക്ഷേത്രങ്ങളുടെ പ്രസക്തി എന്താണ് എന്ന് ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കുക. പണ്ട് കാലങ്ങളിൽ പറഞ്ഞിരുന്നത് എല്ലാ ക്ഷേത്രങ്ങളോടും അനുബന്ധിച്ച് വിവിധ വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള സാഹചര്യങ്ങൾ, അതിനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. ശ്രീനാരായണ ഗുരുദേവൻ മതസമ്മേളനം, ലോക മതസമ്മേളനം ആലുവയിൽ അദ്വൈതാശ്രമത്തിൽ നടന്നപ്പോൾ ഗുരുദേവൻ പറഞ്ഞത് വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് ഈ സമ്മേളനമെന്നാണ്. ഏതെങ്കിലും ഒരു കാര്യം മറ്റുള്ളവരെ വാദിച്ച് തോൽപ്പിക്കാൻ വേണ്ടിയല്ല, പകരം സ്വയം അറിയാൻ, അതോടൊപ്പം മറ്റുള്ളവരെ അറിയിക്കാൻ. ഇങ്ങനെ അറിയാനും അറിയിക്കാനുള്ള വേദികൾ, ആ വേദികൾ ക്ഷേത്ര ഉത്സവങ്ങളുടെ ഭാഗമായിട്ട് സൃഷ്ടിക്കപ്പെടുമ്പോഴാണ് എന്താണ് ക്ഷേത്രം, എന്താണ് ക്ഷേത്രം പ്രതിനിധാനം ചെയ്യുന്ന സംസ്കാരം, ആ സംസ്കാരം എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ മഹത്തായിട്ടുള്ള സംസ്കാരത്തിന്, സനാതന പാരമ്പര്യത്തിന്, ആ സനാതന പാരമ്പര്യത്തിന് വളരെ വലിയൊരു സംസ്കാരത്തിന്റെ ഉടമസ്ഥന്മാരാണ്. ആ സംസ്കാരത്തിന്റെ പാരമ്പര്യം നമ്മൾ പറയാറ് ഏകം സത് വിപ്രാ ബഹുധാ വദന്തി. ഗുരുദേവൻ പറഞ്ഞത് പല മതസാരവും ഏകം. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ആരാധനാ രീതികൾ, ഈ ആരാധനാ രീതികളൊക്കെ ഉണ്ടാവുമ്പോഴും അതിന്റെ എല്ലാം അന്തസത്ത ഒന്നാണ്. അത് നമ്മുടെ പൂർവികർ പറഞ്ഞിരുന്നത് സത്യം ഒന്നാണ്, പണ്ഡിതന്മാർ അത് പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. അതാണ് ഏകം സത് വിപ്ര ബഹുധാ വദന്തി എന്നുള്ളതിന്റെ അർത്ഥം. നമ്മള് ക്ഷേത്രത്തിൽ വ്യത്യസ്തമായിട്ടുള്ള, ഒരേ ക്ഷേത്രത്തിൽ തന്നെ നിരവധി പ്രതിഷ്ഠകൾ ഉണ്ടാവും. പ്രധാന പ്രതിഷ്ഠയുണ്ടാവും, ഉപപ്രതിഷ്ഠകൾ ഉണ്ടാവും. ഒരേ ക്ഷേത്രത്തിൽ പല പ്രതിഷ്ഠകൾ ഉണ്ടാവുന്നത് പോലെ തന്നെ വ്യത്യസ്ത ക്ഷേത്രങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രതിഷ്ഠകൾ ഉണ്ടാവും. ചില ആളുകൾ ഭദ്രകാളിയെ ആയിരിക്കും ആരാധിക്കുന്നത്, ചില ആളുകൾ ശ്രീ മഹാദേവനെ ആരാധിക്കുന്നവരുണ്ട്, ശ്രീ ഗണപതിയെ ആരാധിക്കുന്നവരുണ്ട്, ചില ആളുകൾ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നവരുണ്ട്, മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നവരുണ്ട്. മഹാവിഷ്ണു തന്നെ പല രൂപത്തിൽ നമ്മൾക്ക് കാണാം. അപ്പൊ ആരാധനയിൽ എങ്ങനെ ആരാധിക്കണം എന്നുള്ളത് സ്വയം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം നമ്മുടെ പൂർവികർ ക്ഷേത്രത്തിൽ വിശ്വസിക്കുന്നവരും സനാതന പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നവരുമായിട്ടുള്ള ആളുകൾക്ക് അവരവർക്ക് ആ ആരാധനാ രീതി തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി. ഒരർത്ഥത്തിൽ നമ്മൾ ജനാധിപത്യം എന്ന് പറയുമ്പോൾ, ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശത്തിനെയാണ് ജനാധിപത്യത്തിന്റെ അന്തസത്തയായിട്ട് പറയുന്നത്. വിയോജിക്കാനുള്ള അവകാശത്തെയാണ് ജനാധിപത്യത്തിന്റെ അന്തസത്തയായിട്ട് പറയുന്നത്.
ക്ഷേത്രങ്ങളുടെ ആരാധനയുടെ കാര്യത്തിലും തനിക്കിഷ്ടമുള്ള ദേവീദേവനെ ആരാധിക്കാൻ തനിക്ക് സ്വാതന്ത്ര്യം നൽകുന്ന വളരെ വിശാലമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്. ഇന്ന ദേവനെ ഈ രീതിയിൽ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നൊരിക്കലും ഒരു നിർബന്ധവും കൽപ്പിക്കാത്ത ഒരു വിശ്വാസം, ഒരു ആരാധനാ സമ്പ്രദായം. അങ്ങനെയുള്ള ആരാധനാ സമ്പ്രദായമാണ് മഹത്തായിട്ടുള്ള ഭാരതീയ പാരമ്പര്യത്തിന്റെ, സനാതന പാരമ്പര്യത്തിന്റെ അന്തസത്തയായിട്ട് നിന്നിരുന്നത്. ഇത് തിരിച്ചറിയാൻ ഇന്നത്തെ തലമുറയ്ക്ക് അവസരങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? ആ തിരിച്ചറിയാനുള്ള അവസരങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും തന്റെ മതത്തേക്കാൾ നല്ലത് വേറൊരു മതമാണ് എന്ന് ധരിച്ച് ചില ആളുകൾ ആ മതത്തിന്റെ പിന്നാലെ പോകുന്നത്. താൻ വിശ്വസിക്കുന്ന രീതികൾ, താൻ വിശ്വസിക്കുന്ന പാരമ്പര്യം, താൻ വിശ്വസിക്കുന്ന പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിന്റെ അതിന്റെ കാരണങ്ങൾ അറിയാത്തത് കൊണ്ട്, അതിന്റെ പ്രത്യേകതകൾ അറിയാത്തത് കൊണ്ട്, അതിന്റെ മഹത്വം തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട് ഇതിനേക്കാൾ നല്ലത് മറ്റതാണ് എന്ന് കരുതി പോകുന്ന ആളുകളുണ്ട്. അത് സംഭവിക്കാനുള്ള കാരണം തന്റെ സംസ്കാരത്തെക്കുറിച്ചും തന്റെ പാരമ്പര്യത്തെക്കുറിച്ചും തന്റെ പൂർവികരെക്കുറിച്ചും താൻ പ്രതിനിധാനം ചെയ്യുന്ന മഹത്തായിട്ടുള്ള സനാതന പാരമ്പര്യത്തെക്കുറിച്ചും മനസ്സിലാക്കാനുള്ള അവസരങ്ങളില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങൾ ലഭ്യമാക്കാൻ കൂടി വേദികൾ ഉണ്ടാകുമ്പോൾ, അതിനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളുടെ ലക്ഷ്യം, ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നത്. ഇവിടെ ശ്രീ സുരേഷ് ബാബു സൂചിപ്പിച്ചു, നമ്മുടെ പ്രസിഡന്റ്, ഈ ക്ഷേത്രത്തിന്റെ ഒരു പുനഃപ്രതിഷ്ഠ നടന്നു. പക്ഷെ അതോടൊപ്പം ഈ പ്രദേശത്തെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഏറ്റവും പരിപാവനമായിട്ട് കണക്കാക്കുന്ന ക്ഷേത്ര സങ്കേതമാണ്. അതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം. ആ സൗകര്യങ്ങൾ ഉണ്ടാകണമെന്ന് കഴിഞ്ഞ വർഷം വന്നപ്പോ സംസാരിച്ചപ്പോ എന്നോട് സംസാരിച്ചു. അങ്ങനെ അതിന് കേന്ദ്ര സർക്കാരിന്റെ ഏതൊക്കെ തരത്തിലുള്ള സഹായം കിട്ടാൻ സാധ്യതയുണ്ടോ? അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഡോക്ടർ രാധാകൃഷ്ണൻ നായരോട് സജസ്റ്റ് ചെയ്തു. അദ്ദേഹം ഇവിടെ വന്നു. ഇവിടുത്തെ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഇവിടുത്തെ ഈ ക്ഷേത്രത്തിന്റെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ, ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ ക്ഷേത്രത്തിലെ പൂജയുമായിട്ടും പ്രതിഷ്ഠയുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങൾ ഏതൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സർക്കാരിന്റെ ഏതൊക്കെ പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അപേക്ഷിക്കാൻ കഴിയും, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടക്കുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അദ്ദേഹം ഈ പാരമ്പര്യത്തെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് കാശി വിശ്വനാഥ ഇടനാഴി, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കാശി വിശ്വനാഥ ക്ഷേത്രം ഇന്ന് ഗംഗയിൽ സ്നാനം ചെയ്ത് നേരെ കാശി വിശ്വനാഥനെ തൊഴാൻ പറ്റുന്ന രീതിയിൽ അവിടെ പുനരുദ്ധാരണം നടന്നു. ഇപ്പൊ ഈ അടുത്ത് നടന്ന കുംഭമേള, പ്രയാഗ്രാജിലേക്ക് പോയ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ഭാഷ അറിയില്ലെങ്കിലും നേരെ വണ്ടി കയറിപ്പോയി. അങ്ങനെ ആയിരക്കണക്കിന് ആള്, ആയിരക്കണക്കിനല്ല കോടിക്കണക്കിന് ആളുകൾ അവിടെ പല ഭാഷകളാണ് സംസാരിക്കുന്നത്. നമ്മൾ തമ്മിൽ തിരിച്ചറിയില്ല, നമുക്ക് സംസാരിച്ചാൽ മനസ്സിലാവില്ല. പക്ഷേ അവിടെ ചെല്ലുന്ന ആളുകളെല്ലാം ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് പോകുന്നത്. അതുകൊണ്ട് ലോകം മുഴുവൻ, ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലുള്ള ആളുകൾ, അവിടെ മതമല്ല, ഒരു സംസ്കാരത്തിന്റെ പ്രതീകമായിരുന്നു കുംഭമേള. പ്രകൃതിയുടെ പുനരുജ്ജീവനം, പ്രകൃതിയെ സംരക്ഷിക്കൽ, നദികളെ സംരക്ഷിക്കൽ, പർവ്വതങ്ങളെ സംരക്ഷിക്കൽ, കാവുകളെ സംരക്ഷിക്കൽ, മനുഷ്യർ മാത്രമല്ല മറ്റ് ജീവജാലങ്ങളെ സംരക്ഷിക്കൽ, ഇങ്ങനെയുള്ള ഒരു മഹത്തായിട്ടുള്ള ആശയം. ആ ആശയമാണ് സനാതന ധർമ്മ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനം. പലപ്പോഴും സനാതന ധർമ്മ പാരമ്പര്യത്തെ വളരെ ഇടുങ്ങിയ രീതിയിൽ ശൂദ്രന്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കുന്നതാണ് സനാതന ധർമ്മം എന്ന് വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ട്. കാലാകാലങ്ങളിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ ജീർണതകൾ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഏകം സത്വിപ്ര ബഹുധാ വദന്തി എന്ന് പറഞ്ഞ പാരമ്പര്യം, മനുഷ്യനും പ്രകൃതിയും ഇതെല്ലാം തന്നെ ഒരേ ശക്തിയുടെ പ്രതിഫലനങ്ങളാണ് എന്ന് വിശ്വസിച്ച പാരമ്പര്യം, സ്ത്രീ പുരുഷ ഭേദമില്ല എന്ന് വിശ്വസിച്ച പാരമ്പര്യം, ജനനത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ വ്യത്യസ്ത തലങ്ങളിൽ കാണാൻ പറ്റില്ല എന്ന് കരുതിയ പാരമ്പര്യം, ആ പാരമ്പര്യത്തെ പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും ഒക്കെ ഒരു രീതിയിലേക്കെത്തി. സ്ത്രീകൾക്ക് മാറുമറക്കാൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ടായി. ജാതിയുടെ അടിസ്ഥാനത്തിൽ, ജനനത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകൾ തമ്മിൽ ഇത്ര അകലം പാലിക്കണം എന്നുള്ള നിയമങ്ങളുണ്ടായി. പക്ഷെ ഈ നിയമങ്ങളൊക്കെ തിരുത്താൻ വേണ്ടി നമ്മുടെ നാട്ടിൽ തന്നെ ഈ കാര്യങ്ങളുടെ അന്തസത്ത മനസ്സിലാക്കിയിട്ടുള്ള മഹാമനീഷികൾ ജന്മം കൊണ്ടു.
അങ്ങനെ പ്രപഞ്ചം മുഴുവൻ ഈ ചൈതന്യം പ്രസ്ഫുരിപ്പിക്കുന്ന കേന്ദ്രങ്ങളാണ്, വ്യത്യസ്ത രൂപങ്ങളാണ്. എല്ലാവരിലും കുടികൊള്ളുന്നത് ഒരേ ചൈതന്യമാണ് എന്ന് വിശ്വസിക്കുന്ന പാരമ്പര്യം. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കാവുകൾ സംരക്ഷിക്കുന്നത്. കാരണം വൃക്ഷലതാദികൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണ്, പ്രകൃതിയുടെ സംരക്ഷണത്തിന്റെ ഭാഗമാണ് കാവുകളുടെ സംരക്ഷണം. അപ്പൊ ഈ രീതിയിൽ കുംഭമേള എന്ന് പറയുന്നത് ഇന്ന് ലോകം മുഴുവൻ അംഗീകരിക്കുകയാണ്. ഭാരതത്തിന്റെ മഹത്തായിട്ടുള്ള, ഈ രാജ്യത്തിന്റെ മഹത്തായിട്ടുള്ള പാരമ്പര്യം. ലോകം ഇന്ന് ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച്, ആഗോളതലത്തിൽ താപം ചൂട് വർദ്ധിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടയിൽ അതിന് പരിഹാരം കണ്ടെത്താൻ പ്രകൃതിയുമായിട്ട് സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ജീവിത രീതി, ആ ജീവിത രീതി ആവശ്യമാണ് എന്ന് ലോകം ആഗ്രഹിക്കുമ്പോൾ ഇതൊക്കെ പ്രാവർത്തികമാക്കിയിരുന്ന ഒരു സംസ്കാരം, ഇതിനെക്കുറിച്ച് അഭിമാനം കൊള്ളാനും ഇതിനെക്കുറിച്ച് അറിയാനും ഉള്ള അവസരങ്ങൾ, ആ അവസരങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ, ആ സൃഷ്ടിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ വിടുതി ഉലകുടയ പെരുമാൾ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള ആസൂത്രണം നടക്കുന്നു എന്നുള്ള അറിയുന്നതിൽ സന്തോഷമുണ്ട്. ആ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏതൊക്കെ തരത്തിലുള്ള സഹായം ലഭ്യമാക്കാൻ എന്നാൽ കഴിയുന്ന എല്ലാ പരിശ്രമവും, ആ പരിശ്രമം മുഴുവൻ നടത്തും എന്ന് ഈ അവസരത്തിൽ വാക്ക് തന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.